വീണ്ടും ഒരിക്കൽ കൂടി Dubai. ലോകത്തിനു മുന്നിൽ അനുദിനം വിസ്മയങ്ങൾ തീർക്കുന്ന ദേശം. മനോഹാരിതയും മഹാനിർമ്മിതികളും കൊണ്ട് ആരെയും അതിശയിപ്പിക്കുന്ന അറബി നാട്.
رفتیم دوبی چه جا بیرو جتون هلی صفای دو.
ഇത് ദുബായിയുടെ അത്ഭുതങ്ങളിലൂടെ ഒരു സഞ്ചാരമാണ്. ലോകത്തിന്റെ വാസ്തുവിദ്യകളുടെ പരിച്ഛേദമായ Dubai ഇന്റർനാഷണൽ സിറ്റി, മഹാനിർമ്മിതിയായ Dubai ഫ്രെയിം, അമേരിക്കൻ കൗബോയ് സിനിമകളുടെ പശ്ചാത്തലം പോലുള്ള ലാ മെർ ബീച്ച്, പാം ഐലൻഡ്സിലെ ആഡംബര നിർമ്മിതികൾ, അറ്റ്ലാന്റിസ് ഉൾപ്പെടെയുള്ള ലക്ഷറി ഹോട്ടലുകൾ, ലോകത്തിന്റെ സാംസ്കാരിക സമന്വയമായ Dubai ഗ്ലോബൽ വില്ലേജ്, അവിടുത്തെ വൈവിധ്യമാർന്ന പൗലിനുകൾ, പൂക്കളുടെ വർണ്ണപ്രപഞ്ചമായ Dubai മിറക്കിൾ ഗാർഡൻ, ആധുനിക കാലത്തെ അത്ഭുതമായ മ്യൂസിയം ഓഫ് the future.
یا با هم میریم سفر،
ദുബായിൽ നിന്നും സഞ്ചാരത്തിലൂടെ ഇതുവരെ കാണിക്കാത്ത വിസ്മയക്കാഴ്ചകൾ.
یا با هم میریم سفر، من با خود من، یا با هم میریم سفر، من با خود من.
Sancharam തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് മുപ്പതിനും പത്ത് മണിക്കും.